ഒരിക്കൽ ഗുരുവായൂർ കുളിച്ചു തൊഴാൻ പോയതാ അച്ഛനും അമ്മയും.
അതെന്തിനാ കുളിച്ചു എഴുതാൻ പോയെ?
കുളിക്കാതെ പോയി കഴിഞ്ഞാൽ മുടിയൊക്കെ ഉണങ്ങി വല്ലാതിരിക്കും, അവർക്ക് അറിയാൻ പറ്റും കുളിക്കാതെ.
ആ ശരി.
അതുകൊണ്ടാണ് കുളിച്ചു തൊഴുന്നത്. പിന്നെ തിരിച്ചു വന്നത് രണ്ട് വെളുത്ത കെട്ടുകളാണ്.
അവർക്കെന്തെങ്കിലും
രണ്ട് വെളുത്ത കെട്ടുകൾ, രണ്ട് റോൾ ഷവർമ.
ഉം, ഉം.
ഇളയത്തുങ്ങൾക്ക് ജീവനാത്.
ആണോ? എനിക്കും
കടക്കാർ അരിഞ്ഞു കുത്തി പൊതിഞ്ഞു കെട്ടിക്കൊടുക്കാൻ വൈകിട്ട് പാതിരാത്രിയെ കൊണ്ടുവന്നത്.
ചില കടക്കാരങ്ങനെ.
എൻ്റെ ഇളയത്തുകൾ മൂന്ന് പെൺകുട്ടികളാ, അവരുറക്കമായിരുന്നു.
ഉം.
ഞാൻ കണ്ടു ഒരു നോട്ടം. അപ്പോഴത്തേക്കും ഇളയത്തുകൾ എഴുന്നേറ്റു. എനിക്കത് പൊതിഞ്ഞോണ്ട് വന്ന പേപ്പറും മയണൈസും പോലും കിട്ടിയില്ല. ആ പേപ്പർ എളുപ്പത്തിരിയാന്ന് പെട്ട് തിന്നു ഇളയത്തുകൾ. എൻ്റെ ഇളയ സരോജിനി കേശവനായരുടെ വീട്ടിലെ താമസം.
ആണോ?
അസുഖമുള്ള കുട്ടിയാ, നാക്കിനാ കുഴപ്പം.
ഓഹോ.
ഒന്ന് പറഞ്ഞാൽ ഒമ്പത് പറയും. അവർ സ്കൂളിൽ പറഞ്ഞയക്കുന്നുണ്ട്.
ആ.
ഇന്നലെ നാല് രണ്ടിന് ബെല്ലടിച്ചതിന് ഹെഡ് മാഷിനെ തല്ലിയെന്ന് കേൾക്കുന്നു. ഇതാ ബാലാമണി രാത്രി വീട്ടിലേക്ക് കൊണ്ടുവന്ന വെളുത്ത ഷവർമ്മ കെട്ടുകൾ മുതൽ ഇളയത്തുകൾ ഷവായി ഷവായി എന്ന് പറഞ്ഞ് കരയുന്നത് വരെ ഓർമ്മ വരും. രാത്രി ഇവിടുത്തെ ഉപ്പും ചോറും കറിയില്ലാതെ.